ഡൽഹി IAS പരിശീലന കേന്ദ്രത്തിൽ വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ 5 പേർ കൂടി അറസ്റ്റിൽ. കൂടുതൽ വിദ്യാർത്ഥികൾ മരിച്ചതായി സമരക്കാർ ആരോപിച്ചു. വിഷയം പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിച്ചു.
गुरु बनने का रास्ता राव IAS के बेसमेंट से जाता है। सबको पता चलना चाहिए किस तरह से पुलिस डिटेन करके लेके जा रही है। मेरे भाइयों, पीछे मत हटना, आज हट गए।
IAS പരിശീലന കേന്ദ്രത്തിലുണ്ടായ വെള്ളക്കെട്ടിൽ മരിച്ച മലയാളി വിദ്യാർത്ഥി നവീൻ ഢാൽവിന്റെ മൃതദേഹം തിരുവനന്തപുരത്തെ വീട്ടിലെത്തിക്കും. മറ്റു വിദ്യാർത്ഥികളായ ശ്രേയ യാദവിന്റെയും ടാനിയ സോണി എന്നിവരുടെ മൃതദേഹവും വീട്ടുകാർക്ക് വിട്ടുനൽകി. ദുരന്തത്തിന്റെ കാരണക്കാരെ കണ്ടെത്തി കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്നും മരിച്ച വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് 1 കോടി രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ അധികൃതർ നടപടി സ്വീകരിച്ചു. അശാസ്ത്രീയമായി നിർമ്മിച്ച ഓടകൾ പൊളിച്ചു നീക്കുകയും അക്കാദമി നടത്തിപ്പുകാരായ 5 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റാവൂസ് അക്കാദമിയിലെ ലൈബ്രറി അനധികൃതമായാണ് പ്രവർത്തിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി സീൽ ചെയ്തു പൂട്ടി. തൊട്ടു പിന്നാലെ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന 13 അക്കാദമികളും അടച്ചുപൂട്ടി. വിദ്യാർത്ഥികൾക്ക് അക്കാദമി ഒരുക്കി നൽകിയ ഇടുങ്ങിയ മുറി സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. സംഭവത്തിൽ ആം ആദ്മിക്കെതിരെ BJP രൂക്ഷ വിമർശനം ഉന്നയിച്ചു. തുടർന്ന് പ്രതിഷേധവുമായി BJP പ്രവർത്തകർ രംഗത്തെത്തി. പ്രതിഷേധത്തിനു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. News desk, Kerala Vision News.